എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എന്താണ് കാട്ടുള്ളി, കാട്ടുള്ളിയെ പറ്റിയാണ് പറയുന്നത്. വൈൽഡ് ഓണിയൻ. കാട്ടുള്ളി എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, അടിയിൽ ബൾബ് പോലെ ഉള്ളി പോലെയൊക്കെ തന്നെ ഇരിക്കും, സവോള പോലെ ഇരിക്കും. അതാണ് അതിൻ്റെ വിത്ത്. അതുപോലെ തന്നെ കുറേ വർഗങ്ങളുണ്ട് കേട്ടോ. അപ്സരഗസി ഫാമിലിയിൽപ്പെട്ടതാണ്. ഡ്രിമിയ ഇൻഡിക്ക എന്ന് പറയും. കാട്ടുള്ളിയുടെ കാര്യങ്ങൾ ഞാൻ വിവരിക്കാം. ഒന്ന് ചെറുതായിട്ട് ഒന്ന് ഓടിച്ച് വിവരിക്കാം. മഴയല്ലേ, അപ്പോൾ അധികമൊന്നും നമ്മുടെ വീടുകളിൽ തന്നെ ഇതിൻ്റെ പൂവൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല വെളുത്ത് നല്ല സുന്ദരമായ പൂക്കളാണ്. ഞാൻ ഇതാണ് അതിൻ്റെ വിത്ത് കണ്ടോ. ആ വിത്ത്, ഈ വിത്ത് വിത്തിൽ ഔഷധ ഗുണമുള്ളതാണ് കേട്ടോ. സിദ്ധ ഔഷധവുമാണ്. എന്തൊക്കെയാണ് ഗുണങ്ങളെന്ന് ഞാൻ ചുരുക്കി പറയാം. കാട്ടുള്ളിയുടെ സ്മെല്ല് ഒരു അതാണ്, ഇതാണ് പൂവ് കണ്ടോ, നല്ല വെള്ളപ്പൂവാണ്. അപ്പോൾ നമ്മുടെ അലങ്കാര ചെടികളായിട്ടൊക്കെ നമുക്ക് വളർത്താം. ഇതിൻ്റെ വേറൊരു വെറൈറ്റി ഉണ്ട്, ഒരു ഓറഞ്ച് കളറുള്ളത്. അത് എന്തോ ഈസ്റ്റർ പൂവെന്നാ മറ്റേ പറയുന്നത്, ഈസ്റ്റർ പ്ലാന്റ്. അതിനെപ്പറ്റി ഞാൻ പിന്നീട് വിവരിക്കാം. ഇതിൻ്റെയൊക്കെ തന്നെ പോലെ തന്നെയാണ് അതിൻ്റെ ഇലയും ഇരിക്കുന്നത്. പൂവിന് വ്യത്യാസമുണ്ട്, ഓറഞ്ച് കളറായിട്ട് സ്റ്റാർ പോലെ ഇരിക്കും. അത് ഞാൻ വേറൊരു അവസരത്തിൽ ഇടാം കേട്ടോ. അപ്പോൾ കാട്ടുള്ളി, കാട്ടുള്ളിയുടെ സ്മെല്ല് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പോ സ്മെല്ല് പോലെ തന്നെയാണ്. ഒറ്റമൂലിയാണ്. കഫക്കെട്ടും മൈഗ്രെയിൻ, ചുമ എന്നിവ മാറും. ഇതിൻ്റെ തൈലം കിട്ടും. അത് മൂ മൂക്കിൽ വലിക്കുകയാണെങ്കിൽ പെട്ടെന്നൊരു ഒരു തലയ്ക്കൊക്കെ ഒരു പ്രത്യേകത തോന്നുമെങ്കിലും അത് ഔഷധ ഗുണമുള്ളതാണ്, നല്ലതാണ്. എസൻസാണ് അതിൻ്റെ. പിന്നെ ഓയിലുണ്ട്. കാട്ടുള്ളി എന്ന് മാത്രമല്ല, നർഗീസ് പുഷ്പം, നരി എന്താണ്, ഓ സോറി പെട്ടെന്ന്, ആ നരിവെങ്കായം, പിന്നെ ധാരാളം പേരുകളുണ്ട് സംസ്കൃതത്തിൽ, ഹിന്ദിയിൽ, തെലുങ്കിൽ എല്ലാം കുറേ പേരുകളൊക്കെ ഉണ്ട്. അത് നമുക്കറിയണ്ടല്ലോ, നമ്മൾ മലയാളം ചാനൽ. അപ്പോൾ ഞാൻ മലയാളത്തിൻ്റെ കാര്യം പറയാം. ഇതിൻ്റെ ഓയില് കോൾഡ്, ലങ്സിന്, സ്കിൻ സോഫ്റ്റ് ആകുന്നതിന്, ബ്ലഡ് സർക്കുലേഷൻ, ബ്ലഡ് ടിഷ്യൂസ്, നല്ല പിന്നെ ടോക്സിൻ റിമൂവിങ് ഫ്രം മെമ്മറീസ്, വിഷമങ്കി, കാന്ത കാന്തൻക, അങ്ങനെയൊക്കെയാണ് കേട്ടോ പേര് പോകുന്നത്. ഭംഗിയുള്ള പുഷ്പങ്ങളാണെന്ന് ഞാൻ പറഞ്ഞു. വെള്ളപ്പുഷ്പം അത് നമുക്കതിനെ ചെടിച്ചട്ടിയിലൊക്കെ ആക്കി വളർത്താം കേട്ടോ. അല്ലെങ്കിൽ എവിടെയെങ്കിലും ആയിട്ട് അത് നിന്നോളും. ധാരാളം പൂക്കളുണ്ടാകും. വേംസിന്, ഇൻറ്റസ്റ്റൈനൽ പ്രോബ്ലം, ബ്ലാഡർ, കോൾഡ് അങ്ങനെ പോകുന്നു അസുഖങ്ങളുടെ അതിനെല്ലാം ഉപയോഗിക്കുന്നതാണ്. അരിമ്പാറ നീ നീക്കുന്നതിന് ഇത് ഉപയോഗിക്കുന്നു. ചതച്ച് ചൂടാക്കി വേദനയ്ക്ക്. ആണിരോഗത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. പിന്നെ മൂലക്കുരുവിന് ഇത് ചതച്ചിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ചൂടാക്കി അതിന് ശേഷം അത് ആറണം, തണുപ്പിക്കണം. തണുപ്പിക്കുന്നതെന്ന് വെച്ചാൽ അതൊരു ബേസിനിൽ വെള്ളമൊഴിച്ച് അതിലിരിക്കണം എന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. ഇരുന്ന് ഒരു മൂന്ന് ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ ഓപ്പറേഷൻ ഒന്നുമില്ലാതെ തന്നെ മൂലക്കുരുവിൻ്റെ അതെന്താണ് അസുഖം മാറും എന്ന് പറയുന്നു. പിന്നെ വെളിച്ചെണ്ണയിൽ കാൽപാദങ്ങളിലെ പുകച്ചിൽ മാറുന്നതിന് ഒക്കെ പുരട്ടുന്നത് നല്ലതാണ്. തേങ്ങാപ്പാലിൽ കാട്ടുള്ളിയിട്ട് മൂപ്പിച്ച് തണുത്താൽ പിഴിഞ്ഞെടുക്കുന്ന എണ്ണ നല്ലത്. ടോണിക്കാണ്. ആസ്മ, വേദന സംഹാരി എന്നിവയ്ക്കെല്ലാം ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കുന്നു. ഇന്ത്യൻ സ്കിൽ എന്നറിയപ്പെടുന്നത് ഈ ഉള്ളിയാണ്. അപ്പോൾ ഈ കാട്ടുള്ളി സിദ്ധ ഔഷധം, ഒറ്റമൂലി, അങ്ങനെ പല നല്ല ഒരു ഔഷധ ഗുണമുള്ളതാണ്. പുഴുക്കടി, ചുടുവാതം. ചുടുവാതം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഈ കാലിലൊക്കെ വിണ്ട് കീറി ഇങ്ങനെ വരുന്നതിനും ഇത് പുരട്ടുന്നത് നല്ലതാണ്. കാലിലെ നീര് ഒക്കെ ഉണ്ടെങ്കിൽ പുരട്ടുന്നത്. പിന്നെ ആണിക്ക് മുഖ്യമാണ്. ആണി എന്ന് പറഞ്ഞാൽ കാലിലൊരു ഒരു ഒരു വേദനയൊക്കെ വന്നിട്ടൊരു വട്ടം പോലെ ആണി പോലെയൊക്കെ ഇരിക്കും, അതാണ് ആണി. അപ്പോൾ അതിനെല്ലാം ഇത് ഉപയോഗിക്കുന്നു. ചൂടാക്കിയിട്ട് അതിൽ ചവിട്ടും എന്ന് ഞാൻ പറഞ്ഞു. ഉപ്പൂറ്റി വേദനയ്ക്കും അത് ചൂടാക്കിയിട്ട് അതിൽ അമർത്തി ചവിട്ടും എന്ന് പറയുന്നു.
പിന്നെ ഞാൻ ചിലപ്പോഴിങ്ങനെ പറയുന്നത് റിപ്പീറ്റേഷനൊക്കെ വരുന്നുണ്ടാവാം. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരൊറ്റ പറയലാണ്. ഇടയ്ക്ക് ഞാൻ വേറെ വർക്കോ എന്തെങ്കിലും വരുമ്പോൾ വേഗം ഞാനിവിടെ നിർത്തിയിട്ടൊക്കെ പോവുകയാണ്. എന്നിട്ട് വന്നിട്ടാണ് വേഗം പറയണത്. അല്ലെങ്കിൽ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്കൊന്നും പറഞ്ഞു തരാനായിട്ട് എനിക്ക് സമയം കിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചില പോരായ്മകളൊക്കെ വരുന്നത്. അതെൻ്റെ എല്ലാ കൂട്ടുകാരും സഹിക്കുമെന്നും ക്ഷമിക്കുമെന്നും കരുതുന്നു. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നിങ്ങളൊരു അലങ്കാര സസ്യമായിട്ടെങ്കിലും ഇത് വളർത്തുക, കാണാൻ നല്ല ഭംഗിയാണ്. കാട്ടുള്ളിയെ പറ്റി അറിഞ്ഞിരിക്കുക. വീണ്ടും എന്തെങ്കിലുമൊക്കെ അറിവുമായിട്ട് എനിക്കറിയാവുന്നതുമായിട്ട് ഞാൻ വരാം. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്. ഈ വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് പ്രപഞ്ച ഗീതി ലക്ഷ്മി ശിവ്.